നമസ്കാരം. ദില്ലി എന്ന രാജ്യ തലസ്ഥാനത്തെ മാത്രമല്ല, രാജ്യത്തെ ഒന്നാകെ നടുക്കിയ ഒരു ഭീകരാക്രമണമാണ് ഇന്നലെ നടന്നത്. നമുക്കറിയാം, ഇന്നലെ വൈകുന്നേരം ഏഴ് മണിയോടുകൂടിയാണ് ഒരു കാർ ബോംബ് സ്ഫോടനം ഉണ്ടായത്. അതൊരു സി എൻ ജി സ്ഫോടനമാണോ എന്ന് സംശയിച്ചിരുന്നു. പക്ഷേ അതൊന്നുമല്ല, ഉഗ്ര ശേഷിയുള്ള അല്ലെങ്കിൽ തീവ്രതയുള്ള ഒരു ആക്രമണമാണ് അവിടെ നടന്നത്. അതിന് ധാരാളം തെളിവുകൾ അവിടെ ഉണ്ടായിരുന്നു. സ്ഫോടനത്തിൻ്റെ അവശിഷ്ടങ്ങൾ മുന്നൂറ് നാനൂറ് മീറ്ററോളം ദൂരം വ്യാപിച്ചു കിടന്ന ഒരു സാഹചര്യം നമ്മളുണ്ട്. അവിടുത്തെ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറി കിടന്നിരുന്നു. മാത്രമല്ല, ഒരു കിലോമീറ്ററോളം ദൂരം ഈ സ്ഫോടനത്തിൻ്റെ ശബ്ദം കേട്ടു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത് ബോംബ് പോലെയുള്ള അല്ലെങ്കിൽ അമോണിയം നൈട്രേറ്റ് പോലെയുള്ള ആർ ഡി എക്സ് പോലെയുള്ള ഏതെങ്കിലും ഭീകര സംഘടനകളോ മറ്റോ ഉപയോഗിക്കുന്ന തരത്തിലുള്ള സ്ഫോടനങ്ങൾ അത് ഉപയോഗിച്ചാൽ മാത്രമേ ഇത്രയും തീവ്രതയുള്ള സ്ഫോടനം ഉണ്ടാവുകയുള്ളൂ എന്ന് ആദ്യം തന്നെ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. മാത്രമല്ല, ഇത് റോഡിൻ്റെ നടുക്ക് ഒരു സിഗ്നലിൽ വാഹനം കാത്തു കിടന്നപ്പോൾ ഉണ്ടായ സ്ഫോടനമാണ്. അപ്പുറത്ത് തൊട്ടപ്പുറത്ത് റെഡ് ഫോർട്ടുണ്ട്, ഇപ്പുറത്ത് ചാന്ദിനി ചൗക്ക് മാർക്കറ്റുണ്ട്. പക്ഷേ ഇവിടേക്കൊന്നും ആ വാഹനം എത്തിയില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു ആദ്യ ഘട്ടത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ സമയം ചെല്ലും തോറും ഇതെന്താണ് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലായിരുന്നു. കാരണം തത്വമയിയെ സംബന്ധിച്ചിടത്തോളം അതിന് ഒരു ഏതാനും മണിക്കൂറുകൾ മുമ്പ് മുതൽ തന്നെ ഈ ഭീകര സംഘത്തെക്കുറിച്ചുള്ള ഭീകര സംഘം പിടിയിലായതിനെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ ഫോളോ ചെയ്തു വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് തീർച്ചയായും പ്ലാൻ ബി ആണ് എന്ന് ആദ്യം പറയാൻ ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അറസ്റ്റിലായ ഡോക്ടർമാരുടെ സംഘത്തെക്കാൾ അവരുടെ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരാൾ പിടികിട്ടി ഇനിയും പിടികിട്ടിയിട്ടില്ല, അയാൾ ഒളിവിലാണ് എന്ന സൂചന വന്നിരുന്നു. ഈ ഒളിവിൽ ആയിരുന്ന അല്ലെങ്കിൽ പോലീസ് സംഘത്തിൻ്റെ വലയിലാകാതിരുന്ന ഈ ഭീകരനാണ് അവിടെ ദില്ലിയിൽ ആക്രമണം ഉണ്ടായത്, ഇങ്ങനെ ഒരു ബോംബ് സ്ഫോടനം നടത്തിയത് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന് വ്യക്തമായ പാക് പിന്തുണയുണ്ട്, അല്ലെ അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുടെ കരങ്ങളുണ്ട് എന്നൊക്കെയുള്ള വാർത്തകളും വരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും ഒക്കെ പ്രസ്താവനകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗികമായി കാര്യങ്ങളൊന്നും സർക്കാർ ജനങ്ങളോട് പറഞ്ഞിട്ടില്ല. അത് ഉചിതമായ സമയത്ത് വിശദമായ അന്വേഷണത്തിന് ശേഷം പറയുമെന്നാണ് എല്ലാവരും പറയുന്നത്. തീർച്ചയായും നാളെ ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി ഭൂട്ടാനിലാണ്. അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷം ഒരു അടിയന്തര യോഗം നടക്കും. ആ യോഗത്തിന് ശേഷമായിരിക്കും സർക്കാർ കാര്യങ്ങൾ വിശദീകരിക്കുക എന്ന് ഏതാണ്ട് ഊഹിക്കാം. ഇന്ന് ദില്ലി പോലീസ് മാധ്യമങ്ങളെ കാണും എന്ന് നിശ്ചയിച്ചിരുന്നുവെങ്കിലും അത് മാറ്റിവെക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി കൂടി വന്നതിന് ശേഷം ഈ കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചതിന് ശേഷമായിരിക്കും പൊതുജനങ്ങളോട് ഈ അന്വേഷണത്തിൻ്റെ ഒരു റിസൾട്ട് പറയുക. പക്ഷേ അത് അവിടെ നിൽക്കട്ടെ. ഈ ദില്ലി ആക്രമണവുമായി ബന്ധപ്പെട്ട ധാരാളം ചർച്ചകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും മറ്റും നടക്കുന്നുണ്ട്. ഇതിൽ നടക്കുന്ന ഒരു ശ്രദ്ധേയമായ ഒരു ചർച്ച, അത് പ്രതിപാദിക്കാനാണ് നമ്മളിപ്പോൾ ഇത്രയും പറഞ്ഞത്. അതായത് റെഡിറ്റ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുണ്ട്. ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഒരു സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമാണ്. പക്ഷേ അത് പ്രധാനമായും ഡിസ്കഷൻസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഒരു ഡിസ്കഷൻ പ്ലാറ്റ്ഫോമാണ്. ചോദ്യങ്ങൾ ചോദിക്കാം, അതിന് ഉത്തരം പറയാം, ധാരാളം ആളുകൾക്ക് അതിനകത്ത് പങ്കെടുക്കാം. അങ്ങനെ സജീവമായ ചർച്ചകൾ നടക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് റെഡിറ്റ്. ഈ റെഡിറ്റിൽ വന്ന ഒരു പോസ്റ്റ്, ആ പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഒരു നാല് മണിയോടുകൂടിയാണ് ഇങ്ങനെ ഒരു ഒരു പ്ലസ് ടു വിദ്യാർത്ഥി ഒരു പോസ്റ്റ് ചെയ്യുന്നത്. ദില്ലിയിൽ എന്തെങ്കിലും അസാധാരണമായ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, എവിടെ നോക്കിയാലും പോലീസും പട്ടാളവുമാണല്ലോ എന്നാണ് ആ ഈ വിദ്യാർത്ഥി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സ്വയം ഒരു പ്ലസ് ടുക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഞാനൊരു പ്ലസ് ടു വിദ്യാർത്ഥിയാണ്, ഞാൻ സ്കൂൾ കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം അസാധാരണമാം വിധം പോലീസുകാരെ നിയോഗിച്ചിരിക്കുന്നു, പട്ടാളക്കാരുടെ സാന്നിധ്യവുമുണ്ട്, ദില്ലിയിൽ എന്തെങ്കിലും അസാധാരണമായി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് വളരെ നിഷ്കളങ്കമായി ഇതൊക്കെ കണ്ട ഒരു വിദ്യാർത്ഥി ഈ റെഡിറ്റിൽ പോസ്റ്റ് ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് ഈ പോസ്റ്റിനെ തുടർന്ന് വലിയ ചർച്ചകളൊക്കെ നടന്നു വന്നിരുന്നു. പക്ഷേ മൂന്ന് മണിക്കൂറിനകം, നാല് മണിക്ക് പോസ്റ്റ് ചെയ്യുന്നു, മൂന്ന് മണിക്കൂറിനകം തന്നെ ദില്ലിയിൽ സ്ഫോടനം ഉണ്ടാകുന്നു. അതോടുകൂടിയാണ് ഈ പന്ത്രണ്ടുകാരൻ്റെ ഒരു നിരീക്ഷണ പാടവത്തെ അംഗീകരിച്ചുകൊണ്ട് ധാരാളം ചർച്ചകൾ ഈ റെഡിറ്റിൽ തന്നെ ഉയർന്നു വരുന്നത്. അവനത് ശ്രദ്ധിച്ചിരിക്കുന്നു. ആ ആ വ്യക്തി അല്ലെങ്കിൽ ആ വിദ്യാർത്ഥി ദില്ലിയിൽ വന്ന മാറ്റത്തെക്കുറിച്ച് ശ്രദ്ധിച്ചിരിക്കുന്നു. ഇവിടെ എന്തോ അസാധാരണമായി നടക്കാൻ പോകുന്നു എന്ന് അയാൾക്ക് തോന്നിയിരിക്കണം. അങ്ങനെയാണ് പോസ്റ്റ് ചെയ്തത്. എന്തായാലും അതിനെ അഭിനന്ദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ ഈ ഇത്തരമൊരു സ്ഫോടനം പോലെയുള്ള ഒരു കാര്യം പ്രവചിച്ചിരിക്കുന്നു എന്ന രീതിയിലൊക്കെയുള്ള ധാരാളം ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പോസ്റ്റ് ഒരു കൗതുകകരമായ കാര്യമാണ്. എങ്കിൽ പോലും ഈ പോസ്റ്റിന് പിന്നിൽ മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. അതായത് ഈ ഡോക്ടർ അടങ്ങുന്ന, ഈ സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ മുഹമ്മദ് അടങ്ങുന്ന ഒരു സംഘം, ഈ സംഘത്തിലെ ബാക്കിയുള്ളവരെല്ലാം മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അറസ്റ്റിലായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ അറസ്റ്റിലായിരുന്നു. ഇവരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പോലീസ് ഉമർ മുഹമ്മദിനെ തപ്പി നടക്കുകയാണ്. ഉമർ മുഹമ്മദിൻ്റെ പിന്നാലെയുണ്ടായിരുന്നു പോലീസ് എന്ന് വേണം ഇതിൽ നിന്നും അനുമാനിക്കാൻ. അതായത് ഉമർ മുഹമ്മദ് ദില്ലി നഗരത്തിലുണ്ട് എന്നും ഇയാളെ ഇയാൾ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്നും ഇയാളുടെ പക്കൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ട് എന്നും പോലീസിനും മറ്റ് ഏജൻസികൾക്കും കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ദില്ലിയിൽ ഇയാളെ പിടികൂടാനുള്ള സർവ്വസന്നാഹങ്ങളും ഒരുക്കിയിരുന്നു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അത്രമാത്രം ആർമി ഡിപ്ലോയ്മെൻറ്റും പോലീസ് ഡിപ്ലോയ്മെൻറ്റും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇയാളെ പിടികൂടാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇയാളും കൃത്യമായ ആക്രമണം ചാന്ദിനി ചൗക്കിലേക്കോ അല്ലെങ്കിൽ ലാൽ കിലയിലേക്കോ ഒക്കെ നടത്താനുള്ള ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആൾത്തിരക്കേറിയ ഭാഗത്ത് ആക്രമണം നടത്താനാണ് ഇയാൾ മൂന്ന് മണിക്കൂറോളം കാർ പാർക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നത്. പക്ഷേ ഇയാൾക്ക് തിരിയാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എങ്ങനെയും ആക്രമണം നടത്തിയേ മതിയാകൂ എന്ന ഒരു വെപ്രാളത്തിനിടയിൽ നടത്തിയ ആക്രമണമായതുകൊണ്ടാണ് ആൾനാശം ഇത്രയധികം കുറഞ്ഞത്. കാരണം പക്കലുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ ഉഗ്രശേഷിയുള്ളതായിരുന്നു എന്നാണ്. അതായത് റെഡിറ്റിൽ വന്ന ഈ പോസ്റ്റ് സൂചിപ്പിക്കുന്നത്, അതിൻ്റെ നിരീക്ഷണ പാടവം അതിഗംഭീരമായിരുന്നു. പക്ഷേ അതിനപ്പുറം സൂചിപ്പിക്കുന്നത് ഈ ഒമർ മുഹമ്മദിനെ തേടി അലയുകയായിരുന്നു പോലീസ്, ഇയാളെ വട്ടം കറക്കുകയായിരുന്നു പോലീസ്. അതായത് പോലീസ് ഇയാളെ വളഞ്ഞു വെച്ച് ഇയാൾ എവിടെയെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. പക്ഷേ അതിനിടയിൽ ഇയാൾ ഈ സ്ഫോടനം നടത്തുകയായിരുന്നു എന്ന് എന്നതിന് ഒരു പ്രധാനപ്പെട്ട തെളിവായി ഈ റെഡിറ്റ് പോസ്റ്റും മാറുകയാണ്. Web desk Tatwamayi News.